ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി. കാനഡയുടെ മണ്ണിൽ കാല് കുത്തിയാൽ തന്നെ അപ്പോൾ തന്നെ വിലങ്ങണിയിക്കുമെന്നതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗാസയിൽ ഉടനീളം നടന്ന സംഘർഷത്തിനിടെ പട്ടിണിയെ ഒരു യുദ്ധമുറയായി തന്നെ ഉപയോഗിച്ചതും മറ്റു മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളും ഉൾപ്പെടെയുള്ള യുദ്ധ കുറ്റങ്ങളെല്ലാം തന്നെ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും ഉത്തരവാദിത്തങ്ങളുമാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നെതന്യാഹുവിനെ കൂടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ഇസ്രായേലി നേതാക്കളായ ബെഞ്ചമിൻ നെതന്യാഹുവിനും യോവ് ഗാലന്റിനും എതിരെ തന്നെ അവിടെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരായ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറന്റ് കാനഡ നടപ്പിലാക്കുമെന്നാണ് ഇപ്പോൾ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി വളരെയധികം പരസ്യമായി തന്നെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്ലൂംബെർഗിന്റെ ഒരു അഭിമുഖ പരിപാടിക്കിടയിലാണ് നെതന്യാഹു കാനഡിയൻ വിഷയ ആ ഒരു പ്രവശ്യാൽ തന്നെ I C C ഉത്തരവ് പാലിച്ചുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുന്നത്. I C സിയിലെ ഒരു അംഗരാജ്യം എന്ന നിലയിൽ കോടതിയുടെ തീരുമാനങ്ങളുമായി തന്നെ സഹകരിക്കാൻ കാനഡ നിയമപരമായി തന്നെ ബാധ്യസ്ഥരാണ്. അതുപോലെ I C C പുറപ്പെടുവിക്കുന്ന അറസ്റ്റ് വാറന്റുകൾ നടപ്പിലാക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണുണ്ടായത്. കാനഡയുടെ പരാമർശങ്ങൾ ആഗോളതലത്തിൽ വലിയ രീതിയിൽ സമ്മിശ്ര പ്രതികരണങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ചില രാജ്യങ്ങളും മനുഷ്യാവകാശ സംഘടനകളും കാനഡയെയും അതുപോലെ തന്നെ കാർണിയെയും പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയും കാണാൻ സാധിക്കുന്നു. എന്നാൽ ഇത്തരം നടപടികൾ നയതന്ത്ര ബന്ധങ്ങളെ വഷളാക്കുകയും സുരക്ഷാ സഹകരണത്തെ ബാധിക്കുകയും ചെയ്യുന്നുവെന്നും ഇസ്രായേൽ നയതന്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. ഗാസ ഒരാഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഗാസ വീണ്ടും ഇപ്പോൾ കലുഷിതാവസ്ഥയാണ് നേരിടുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിക്കുമെന്ന് ആരോപിച്ചുകൊണ്ട് ഗാസയ്ക്കെതിരെ, അതായത് ഹമാസിനെതിരെ കർശന നടപടി സ്വീകരിക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി അല്ലെങ്കിൽ ഇപ്പോൾ I D F സേനയടക്കം രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിന് വ്യക്തമായ നിർദ്ദേശമാണ് ബെഞ്ചമിൻ നെതന്യാഹു അവർക്ക് നൽകിയതും. ഇസ്രായേൽ നയ ആ ഒരു നിയന്ത്രിത പ്രദേശത്തേക്ക് ഹമാസുകാർ വെടിവെച്ചതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ റാഫ ഉൾപ്പെടെ തന്നെ ഗാസയിൽ പലയിടത്തും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹമാസ് കേന്ദ്രങ്ങൾക്കെതിരെ തന്നെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സൈന്യത്തിന് ഇപ്പോൾ നിർദ്ദേശം ലഭിച്ചതിന് പിന്നാലെ തന്നെ തെക്കൻ ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം ആരംഭിച്ചതായും I D F അറിയിക്കുകയും ചെയ്തു. ഹമാസിന്റെ തുരങ്കങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആക്രമണമെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരാഴ്ച മുൻപ് വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷമുള്ള ആദ്യ വലിയ ആക്രമണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഹമാസും ഇസ്രായേലും പരസ്പരം ആരോപിച്ചെങ്കിൽ പോലും വലിയ ആക്രമണങ്ങളിലേക്ക് അത് കടന്നിരുന്നില്ല. എന്നാൽ ഇസ്രായേൽ ഇന്ന് വ്യോമാക്രമണം അടക്കമാണ് നടത്തിയിരിക്കുന്നത്. അതേപോലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഒൻപത് പാലസ്തീനികൾ കൊല്ലപ്പെട്ടതായി തന്നെ ഹമാസിന്റെ നയതന്ത്രത്തിലുള്ള ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ തന്നെ ഇസ്രായേൽ പ്രധാ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ സുരക്ഷിതമായി തന്നെ ബന്ധപ്പെട്ട അടിയന്തര യോഗം വിളിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും വ്യക്തമാവുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി തന്നെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതികളെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇരു രാജ്യങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമായി തന്നെ രംഗത്ത് വരുന്നത്. News desk Karma News.